നാഷണൽ ഡെസ്ക്, ജനം.
Prem Naseer വിവാദ പ്രസ്താവനയിൽ ഖേദം പ്രകടിപ്പിച്ച് നടൻ Tiny Tom. ഗുരുതുല്യനായ വ്യക്തി തന്നെ തെറ്റിദ്ധരിപ്പിച്ചു. Prem Naseer ഫൗണ്ടേഷന്റെ ചെയർമാനും producers association വൈസ് പ്രസിഡന്റുമായ ജി സുരേഷ് കുമാറുമായുള്ള കൂടിക്കാഴ്ചയിൽ അദ്ദേഹം നേരിട്ട് ഖേദം പ്രകടിപ്പിച്ചു. തന്റെ തെറ്റ് ബോധ്യമായി, അതുകൊണ്ട് തന്നെയാണ് നിർമ്മാതാവ് സുരേഷ് കുമാറിനെ നേരിൽ കണ്ട് മാപ്പ് പറഞ്ഞത്. മഹാനടന്റെ കുടുംബവുമായി സംസാരിച്ച് വിവാദം അവസാനിപ്പിച്ചുവെന്നും അദ്ദേഹം പ്രതികരിച്ചു. പേരിനെ ചൊല്ലിയുള്ള വിവാദങ്ങൾക്ക് വിരാമമിട്ട് സുരേഷ് ഗോപി ചിത്രം ജാനകി.